Welcome to Tasty Time. മുട്ട വെച്ചിട്ട് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് എങ്ങനെ കുറുമ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം നമുക്കൊരു പാൻ ചൂടാക്കി എടുക്കുക. ഒരു നോൺ സ്റ്റിക്ക് പാനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ചൂടാക്കി എടുക്കുക. അതിലേക്കൊരു 3-4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അതിൽ എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് 2 ഏലക്കായ, 2 ഗ്രാമ്പു, ഒരു പട്ടയുടെ കഷ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 3 മീഡിയം സൈസിലുള്ള സവാള കനം കുറച്ച് അരിഞ്ഞതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്താൽ പെട്ടെന്ന് സവാള വഴറ്റി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു കുറുമ തയ്യാറാക്കുമ്പോൾ സവാള നന്നായിട്ട് വഴറ്റി കിട്ടണം. ഇനി നമുക്കിതൊരു മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെച്ചൊന്ന് സവാള വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. രണ്ടും ഒരു ടീസ്പൂൺ വീതമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചേർത്ത ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. ഇതിലേക്ക് നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ 2 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എരിവ് നന്നായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു 3-4 പച്ചമുളക് എടുക്കാവുന്നതാണ്. നമ്മളിതിൽ പച്ചമുളകും കുരുമുളകും മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ, മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് ഒരു ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. സവാളയൊക്കെ നന്നായി വഴറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുകയാണ്. ഒരു ചെറിയ തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ്. വലുതാണെങ്കിൽ അതിൻ്റെ പകുതി എടുത്താൽ മതി, ചെറുതാണെങ്കിൽ ഒരു ചെറിയത് ചേർത്ത് കൊടുക്കുക. ഇത് ചേർത്ത ശേഷം നമുക്ക് വീണ്ടും ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. നമ്മളെപ്പോഴും ഇതൊരു ലോ ഫ്ലെയിമിലോ മീഡിയം ഫ്ലെയിമിലും ചെയ്യണം. ഹൈ ഫ്ലെയിമിൽ ഒരിക്കലും ഇത് അടച്ചു വെച്ച് വേവിക്കരുത്, പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇനി നമുക്കിതിലേക്ക് ഇനി പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നു. അടുത്തതായി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. നിങ്ങളുടെ എരിവിനനുസരിച്ച് കുരുമുളക് പൊടി കൂട്ടാവുന്നതാണ്, കുറക്കാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കതൊന്ന് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇതിൻ്റെ പച്ചമണം പോകുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് അടുത്തായി ചേർത്ത് കൊടുക്കുന്നത് തേങ്ങാപ്പാലാണ്. നമ്മൾ തേങ്ങ അരച്ചതല്ല ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്, പാലാണ്. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒരു 2 കപ്പാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊഴിച്ച ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം.
നിങ്ങളെ കയ്യിൽ മല്ലിയില ഉണ്ടെങ്കിൽ കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ കസൂരി മേത്തി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. കസൂരി മേത്തി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കുറുമക്ക്. അപ്പോൾ അത് ചേർത്ത് കൊടുക്കുക. അതുപോലെ ഒരു ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. ഈ സമയത്ത് ഉപ്പൊക്കെ കുറവായി തോന്നുകയാണെങ്കിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ നിങ്ങൾക്ക് കുരുമുളക് പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. കറി ഒന്ന് ചെറുതായി തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ കഷ്ണങ്ങളാക്കിയിട്ടാണ് മുട്ട ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ കോഴിയുടെ മുട്ട എടുത്തിട്ടുണ്ട്, അതുപോലെ കാട മുട്ട എടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മുട്ട എടുത്ത് കറി ഉണ്ടാക്കാവുന്നതാണ്. കാടമുട്ടയൊക്കെ ആകുമ്പോൾ കുട്ടികൾക്ക് കൂടുതൽ ഇഷ്ടമായിരിക്കുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ കാടമുട്ട എടുത്തിട്ടുള്ളത്. മുട്ട ചേർത്ത ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്യുക. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. പാലപ്പത്തിന്റെ കൂടെ, അപ്പത്തിന്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാവുന്നതാണ്. Thank.